വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്കാവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite NIMS Hospital, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, Perinthalmanna, Koppam.
Wandoor Ambedkar കോളേജിലെ പരിസ്ഥിതി ക്ലബ്ബ് ഏറ്റെടുത്ത തരിശുനിലത്തിൽ നൂറുമേനി വിളവെടുത്തു. ഉമാ വിഭാഗത്തിൽപ്പെട്ട സ്വർണ്ണക്കതിർ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം AP Anilkumar MLA നിർവഹിച്ചു. WANDOOR കൃഷിഭവന്റെയും അംബേദ്കർ പരിസ്ഥിതി ക്ലബിന്റെയും വിയർപ്പിന് നൂറുമേനി വിളവെടുപ്പും വിജയമാണെന്ന് MLA പറഞ്ഞു. 40 സെന്റ് തരിശു ഭൂമി 3 മാസം മുമ്പാണ് വിദ്യാർത്ഥികൾ പാട്ടത്തിനെടുത്ത് നിലമൊരുക്കി കൃഷി ആരംഭിച്ചത്. ഇന്ന് നൂറുമേനി വിളവിന്റെ ആഹ്ലാദത്തിലാണ് കോളേജിലെ പരിസ്ഥിതി ക്ലബ്ബ് പ്രവർത്തകരെന്ന് കോർഡിനേറ്റർ ഷർഷാദ് അമീറ പറഞ്ഞു. നെല്ലിന്റെ വിപണനവും കുട്ടികൾ തന്നെ നിർവഹിക്കുമെന്നും ഷർഷാദ് അമീറ പറഞ്ഞു.
നാച്ചുറൽ ക്ലബ്ബ് നെൽകൃഷി ചെയ്യാനുള്ള ഒരു പ്രിപ്പറേഷൻ എന്നുള്ള നിലക്ക് ഞങ്ങൾ കൃഷി ഓഫീസുമായിട്ട് ആദ്യം ബന്ധപ്പെട്ടത്. അപ്പോൾ കൃഷി ഓഫീസർ ഉമ്മർക്കോയ സാറ് ഞങ്ങൾ കൊയ്ത്തിന് ഞങ്ങളെ കൂടെ കൂട്ടുമെന്ന് ചോദിച്ചപ്പോൾ സാറ് ഇങ്ങോട്ട് പറഞ്ഞതാണ്, നമുക്ക് പിന്നെ ഞാറ് നടലും വിളവെടുപ്പും എല്ലാം നടത്തി കുട്ടികൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ നമുക്ക് കൊടുക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നവംബറിൽ ഞങ്ങൾ ഞാറ് നടൽ നടത്തി. 3 മാസക്കാലം കുട്ടികൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. സാറും ഞങ്ങളുടെ കൂടെ, ഉമ്മർക്കോയ സാറും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നുകൊണ്ട്, അതുപോലെ ശശിയേട്ടൻ, ഇവിടുത്തെ നാട്ടുകാർ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു തന്നതനുസരിച്ച് നമ്മൾ സമയത്തിന് വളം കൊടുക്കലും എല്ലാം ചെയ്തു. എല്ലാവരും ഇങ്ങനൊരു പദ്ധതി ഞങ്ങൾ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ എല്ലാ സപ്പോർട്ടോടും കൂടി ഞങ്ങളുടെ കോളേജിൽ നിന്നാണെങ്കിലും പ്രിൻസിപ്പൽ നാസർ സാറും എല്ലാവരും എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. കുട്ടികൾ മറ്റെവിടത്തെയും പോലെയല്ല ഞങ്ങളുടെ കുട്ടികളെന്ന് പറഞ്ഞാൽ നമ്മളില്ലെങ്കിൽ പോലും അവർ അത്രയും കമ്മിറ്റ്മെൻറ്റോടു കൂടി ഇവിടെ ഞങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പോലും അവർ വന്ന് നോക്കിയിട്ട് എന്താ വേണ്ടത് ചെയ്യുന്ന കുട്ടികളാണ്. ഏത് സമയത്തും എത്രയും വർക്ക് ചെയ്യാനും അവർ തയ്യാറാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും സക്സസ്ഫുള്ളായിട്ട് ഈ ഒരു കൊയ്ത്തും നടത്താൻ സാധിച്ചത്.
40 സെന്റ് കൃഷിയിടത്തിൽ 100-ലധികം പരിസ്ഥിതി ക്ലബ്ബ് അംഗങ്ങൾ പങ്കെടുത്തതിനാൽ രാവിലെ 10 മണിക്ക് മുമ്പ് തന്നെ വിളവെടുത്ത് വിദ്യാർത്ഥികൾ പഠനം ആരംഭിച്ചു. മറക്കാനാവാത്ത അനുഭവമായിരുന്നു നിലമൊരുക്കലും വിളവെടുപ്പുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
എല്ലാവരും ഫസ്റ്റായിട്ടേക്കാരം ഇത് ചെയ്യണേ. ഞങ്ങളെ ഈ തലമുറയിലൊക്കെ ഇത് ചെയ്ത ആൾക്കാർ നല്ല കമ്മിയായി കാരണം നല്ല എക്സ്പീരിയൻസ് ആയിക്കണേ എല്ലാവർക്കും, ഗേൾസിനാണേലും ബോയ്സിനാണേലും. ഇതിനി ഭാവിയിൽ ഒക്കെ ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ എന്നാലും ഇപ്പോൾ ഇത് കുറച്ച് ഇതിനെ പറ്റിയൊരു ഐഡിയ കിട്ടി. എല്ലാവരും ഇപ്പോൾ ഓരോ പരിപാടികളും ഇത് എല്ലാവരും ഒന്നിച്ചാണ് ചെയ്തത്. പേരെടുത്ത് പറയാനില്ല, കാരണം എല്ലാവരും ഒന്നിച്ചായിട്ടായതുകൊണ്ട് നല്ല കളർഫുള്ളായിട്ട് ചെയ്യാൻ പറ്റി. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഞങ്ങളൊരു 3 മാസം മുന്നേ വന്നപ്പോൾ ഇവിടെ ആകെ പുല്ലും ഇതൊക്കെ ആയിട്ട് പാടൊക്കെ വളരെ മോശ സ്ഥിതിയിലായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വന്നിട്ട് ചവിട്ടി ഇങ്ങനെ പുല്ലൊക്കെ പറിച്ച് കളയുക, പിന്നെ ചവിട്ടി മെതിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പിറ്റേ ദിവസം വന്നിട്ടാണ് ഞങ്ങൾ നെല്ലൊക്കെ ഇതൊക്കെ നട്ടത്. പിന്നെ അങ്ങനെ ഒരു 3 മാസത്തോളം കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ വരുന്നത്. അപ്പോൾ നല്ല നെല്ലൊക്കെ ഉണ്ടായിട്ട് നല്ല ഇതായിരുന്നു. ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി, ഇപ്പോൾ വെയിലാണ് അതൊന്നും നോക്കിയില്ല, ഞങ്ങൾ കുറച്ച് രാവിലെ വന്ന് എല്ലാവരും കൂടി ഇതൊക്കെ അരിയാൻ തുടങ്ങി. ഇപ്പോൾ ഏകദേശം എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഇത് ചെയ്യാൻ പറ്റിയതിന്. ഒരു പുതിയ എക്സ്പീരിയൻസാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
ഇത്തരം പരിപാടികൾ വിദ്യാർത്ഥികളിൽ നിന്നുണ്ടാകുന്നതിൽ സന്തോഷമുണ്ടെന്നും കൃഷിഭവന്റെ കീഴിൽ നിന്നും എല്ലാവിധ സഹായവും നൽകുമെന്നും കൃഷി ഓഫീസർ ഉമ്മർ കോയ പറഞ്ഞു.
WANDOOR കൃഷിഭവനും WANDOOR Ambedkar കോളേജും സംയുക്തമായി ചേർന്നുകൊണ്ട് കോളേജിലെ 100ഓളം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അരേക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് നെൽകൃഷി നടത്തുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ നെൽകൃഷിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൈവ രീതിയിലാണ് മുഴുവൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ തന്നെയാണ് ഇവിടെ പാടം കൊത്തിക്കളച്ച് ലെവൽ ചെയ്ത് അവർ തന്നെ ഞാറ് ഉണ്ടാക്കി ഞാറ് പറിച്ച് നട്ട് ഇപ്പോൾ ഇന്ന് കൊയ്ത്ത് ഉത്സവം നടക്കുകയാണ്. കൊയ്ത്തുത്സവം ബഹുമാന്യനായ WANDOOR MLA Anilkumar sir രാവിലെ നിർവഹിച്ചു. വളരെ ഉത്സാഹത്തോടു കൂടിയാണ് ഇതിന് ഈ ഒരു എല്ലാ പരിപാടികളും ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് കുറേ ടീച്ചേഴ്സും അവരുടെ കൂട്ടത്തിലുണ്ട്. എന്തായാലും കോളേജിനും കുട്ടികൾക്കും ടീച്ചേഴ്സിനും കൃഷി വകുപ്പിൻ്റെയും പഞ്ചായത്തിൻ്റെയൊക്കെ നന്ദിയും കൂടെ ഈ അവസരത്തിൽ അറിയിച്ചുകൊള്ളുന്നു. തുടർന്നും ഇത്തരം പരിപാടികളുമായി കുട്ടികൾ മുന്നോട്ട് വരാൻ തയ്യാറാണെങ്കിൽ കൃഷി വകുപ്പ് അവരെ ഏത് രീതിയിലും സഹായിക്കാൻ തയ്യാറാണെന്നും കൂടെ അറിയിച്ചുകൊള്ളും.
ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി ക്ലബ്ബ് അസിസ്റ്റന്റ് കോർഡിനേറ്ററായ K Shahul Hameed, P Hima, assistant agriculture officer Sojan, club secretary Nabeel Shahzad, Pratyusha തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, CH bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian bakes and restaurant, town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.